നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ചലച്ചിത്ര മിമിക്രി താരം കലാഭവൻ നവാസിന്റെ അപ്രതീക്ഷിത വിയോഗത്തിന്റെ ഞെട്ടലിലാണ് സിനിമാ ലോകം. ഇന്നലെ ചോറ്റാനിക്കരയിൽ പ്രകമ്പനം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് പൂർത്തിയാക്കി നാട്ടിലേക്ക് മടങ്ങാനിരിക്കവെയാണ് മരണം സംഭവിച്ചത്. 51 വയസ്സായിരുന്നു അദ്ദേഹത്തിന്. സിനിമയുടെ ചിത്രീകരണം രണ്ടാഴ്ചയായി ചോറ്റാനിക്കരയിൽ പുരോഗമിക്കുകയായിരുന്നു. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. സാധനങ്ങളും എടുത്ത് വീട്ടിലേക്ക് മടങ്ങാനായി ചോറ്റാനിക്കരയിലെ ഹോട്ടൽ മുറിയിൽ എത്തിയതായിരുന്നു നവാസ്. മറ്റു താരങ്ങൾക്കൊപ്പം നവാസും കഴിഞ്ഞ 25 ദിവസങ്ങളായി ഇതേ ഹോട്ടലിൽ തന്നെയാണ് താമസിച്ചിരുന്നത്. ഷൂട്ട് കഴിഞ്ഞ് മുറിയിലേക്ക് പോയതായിരുന്നു. 8 മണിയോടെ ചെക്കൌട്ട് ചെയ്യുമെന്ന് ഹോട്ടലിൽ പറഞ്ഞിരുന്നു. എന്നാൽ മറ്റ് താരങ്ങൾ മുറി ഒഴിഞ്ഞിട്ടും നവാസിനെ ഏറെ നേരം കാണാനില്ലെന്ന് കണ്ട് റിസപ്ഷനിൽ നിന്ന് അദ്ദേഹം താമസിക്കുന്ന മുറിയിലേക്ക് ഫോണിൽ വിളിച്ചുവെങ്കിലും എടുത്തില്ല. നവാസിനെ അന്വേഷിക്കാൻ എത്തിയ റൂം ബോയ് വാതിൽ തുറന്നു കിടക്കുന്നതായാണ് കണ്ടത്. നോക്കുമ്പോൾ നവാസ് നിലത്ത് വീണ് കിടക്കുന്ന നിലയിലായിരുന്നു. നവാസിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയപ്പോൾ ജീവൻ ഉണ്ടായിരുന്നുവെന്നാണ് ഹോട്ടൽ ഉടമ പറയുന്നത്. എന്നാൽ നവാസിന്റെ മരണത്തെക്കുറിച്ച് വിനോദ് കോവൂർ പറഞ്ഞ വാക്കുകളാണ് ചർച്ചയാകുന്നത്. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് തന്നെ നവാസിന് നെഞ്ചുവേദന അനുഭവപ്പെട്ടിരുന്നതായി പറയുകയാണ് നടൻ വിനോദ് കോവൂർ. ഷൂട്ടിന് ബുദ്ധിമുട്ടുണ്ടാവണ്ടെന്ന് കരുതി ആശുപത്രിയിൽ പോകാതെ അഭിനയ ജോലിയിൽ മുഴുകിയതായിരുന്നു അദ്ദേഹമെന്നും വിനോദ് ഫേസ്ബുക്കിൽ കുറിച്ചു. വിനോദിന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു. നവാസിക്ക എന്തൊരു പോക്കായത്. വിവരമറിഞ്ഞപ്പോൾ ഫേക്ക് ആവണേന്ന് ആഗ്രഹിച്ചു. പക്ഷേ കളമശ്ശേരി മോർച്ചറിയുടെ മുമ്പിൽ വെച്ച് ഇന്നലെ രാത്രി 11 മണിക്ക് ചേതനയറ്റ ശരീരം കണ്ടപ്പോൾ ആദ്യം അഭിനയിച്ച് ഉറങ്ങുകയാണോ എന്ന് തോന്നി. കവിളത്ത് തട്ടി നവാസിക്കാന്ന് വിളിച്ചു നോക്കി. കണ്ണൽപ്പം തുറന്നു കിടന്നിരുന്നു. അപ്പോൾ പ്രിയപ്പെട്ടവരെ മുഴുവൻ കാണാതെ ആ കണ്ണുകൾ അടയില്ല. ജീവനറ്റ ശരീരം മോർച്ചറിയിലേക്ക് കയറ്റിയതിനു ശേഷം വീട്ടിലേക്കുള്ള യാത്രയിൽ നവാസിക്കയുടെ ഓർമ്മകൾ മാത്രമായിരുന്നു. ചോറ്റാനിക്കര സിനിമാ സെറ്റിൽ 5 മണിവരെ അഭിനയിച്ച് താമസിക്കുന്ന ഹോട്ടൽ റൂമിലെത്തി യഥാർത്ഥ ജീവിതത്തിലെ റോളും പൂർത്തിയാക്കി. നവാസിക്ക കാലായവനികയ്ക്കുള്ളിൽ മറഞ്ഞു. ഇത്രയുള്ളൂ മനുഷ്യന്റെ കാര്യം. ഏത് നിമിഷവും പൊട്ടിപ്പോകുന്ന ഒരു നീർക്കുമിളയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവൻ. സെറ്റിൽ വെച്ച് നെഞ്ചുവേദനയുണ്ടായി എന്നും ഡോക്ടറെ വിളിച്ച് സംസാരിച്ചെന്നും ഷൂട്ടിന് ബുദ്ധിമുട്ടുണ്ടാവണ്ടെന്ന് കരുതി ആശുപത്രിയിൽ പോകാതെ അഭിനയ ജോലിയിൽ മുഴുകി ഷൂട്ട് കഴിഞ്ഞിട്ട് പോകാമെന്ന് കരുതിയിട്ടുണ്ടാകും. പക്ഷേ അപ്പോഴേക്കും രംഗബോധമില്ലാത്ത കോമാളി വന്ന് ജീവൻ തട്ടിയെടുത്തു. വേദന വന്ന സമയത്തെ ഡോക്ടറെ പോയി കണ്ടിരുന്നുവെങ്കിലെന്ന് ചിന്തിച്ചു പോയി. നവാസിക്കയുടെ സമയം വന്നു, നവാസിക്ക പോയി, അത്ര തന്നെ. കഴിഞ്ഞ അമ്മയുടെ കുടുംബ സംഗമത്തിൽ പാട്ടുപാടിയും വ്യത്യസ്ത കോമഡി കാണിച്ചും എല്ലാവരുടെ പ്രശംസയ്ക്കും പാത്രമായിരുന്നു നവാസിക്ക. ഞാനൊന്ന് കെട്ടിപ്പിടിച്ചോട്ടെ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചത് ഓർക്കുന്നു. ഒരുമിച്ച് കുറേ സ്റ്റേജ് പ്രോഗ്രാമുകൾ, അതിലുപരി ഒരു സഹോദര സ്നേഹമായിരുന്നു നവാസിക്കയ്ക്ക്. ഇനി നവാസിക്ക ഓർമ്മകളിൽ മാത്രം വിശ്വസിക്കാൻ പ്രയാസം. പടച്ചോൻ നവാസിക്കയുടെ കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. കുടുംബത്തിന്റെ വേദനയിൽ പങ്കുചേരുന്നു.
ഇന്നലെ രാത്രി മുഴുവൻ മോർച്ചറിയിൽ കിടക്കേണ്ടി വന്നു. ഇന്ന് പോസ്റ്റ്മോർട്ടം സഹിക്കാനാകുന്നില്ല നവാസിക്ക. ഉച്ചയ്ക്ക് ശേഷം ആലുവയിലെ വീട്ടിലേക്ക് പോകണം. ഒരു നോക്കുകൂടി കാണാൻ ശരിക്കും പേടിയാവുകയാണ്. 51-ാമത്തെ വയസ്സിലാണ് നവാസിക്കയുടെ മരണം. ഒരു ഗ്യാരണ്ടിയും ഇല്ലാത്ത ജീവിതമാണ് നമ്മുടെ ഓരോരുത്തരുടെയും. വേഷം തീർന്നാൽ വേദി ഒഴിയണ്ടേ, ആരായാലും പ്രണാമം എന്നായിരുന്നു കുറിപ്പ്. പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം ആലുവയിലെ വീട്ടിലെത്തിക്കും. വൈകിട്ട് 4 മുതൽ 5:30 വരെ ആലുവ ജുമാ മസ്ജിദിലെ പൊതുദർശനത്തിന് ശേഷം മൃതദേഹം സംസ്കരിക്കും. നവാസിന്റെ മരണവിവരമറിഞ്ഞ് ചോറ്റാനിക്കരയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് സഹപ്രവർത്തകർ എല്ലാവരും ഓടിയെത്തി. അദ്ദേഹത്തിന് ആരോഗ്യപരമായി യാതൊരു പ്രശ്നങ്ങളും ഇല്ലായിരുന്നുവെന്നും ആശുപത്രിയിലെത്തിയ അൻവർ സാദത്ത് MLA പറഞ്ഞു. ചലച്ചിത്ര താരങ്ങളായ രമേശ് പിഷാരടി, കൈലാഷ്, സരയു മോഹൻ, ലക്ഷ്മിപ്രിയ, പൊന്നമ്മ ബാബു എന്നിവർ ആശുപത്രിയിലെത്തി. KS Prasad അടക്കമുള്ള മിമിക്രി താരങ്ങളും മരണവിവരം അറിഞ്ഞെത്തി. എന്റെ സഹോദരൻ പോയി എന്നാണ് കലാഭവൻ നവാസിന്റെ വിയോഗ വാർത്ത പങ്കിട്ട് ടിനി ടോം കുറിച്ചത്. ലാസ്റ്റ് ഡിറ്റക്റ്റീവ് ഉജ്ജ്വലനിൽ ഒരുമിച്ച് അഭിനയിച്ചു. എത്ര വർഷമായി പരിചയമുള്ള ആളാണ് നവാസ്. ഉയ്യോ, ഓർക്കാൻ പറ്റുന്നില്ല, സഹിക്കാൻ പറ്റുന്നില്ല, വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നാണ് സീമാജി നായർ സുഹൃത്തിന്റെ വേർപാടിൽ അനുശോചനം അറിയിച്ചു കുറിച്ചത്. താരസംഘടനയായ അമ്മയുടെ അടുത്തിടെ നടന്ന ജനറൽ ബോഡി യോഗത്തിൽ അടക്കം നവാസ് സജീവ സാന്നിധ്യമായിരുന്നു. വിജേഷ് പാണത്തൂർ സംവിധാനം ചെയ്യുന്ന പ്രകമ്പനം സിനിമയിൽ നവാസ് ശ്രദ്ധേയ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ലൊക്കേഷനിൽ പതിവ് പോലെ തന്നെ കളിച്ചിരി തമാശകളൊക്കെയായി നവാസ് സജീവമായിരുന്നുവെന്ന് സഹപ്രവർത്തകർ പറയുന്നു. രാവിലെ തൊട്ട് വൈകിട്ട് 5:30 വരെ ലൊക്കേഷനിൽ ഉണ്ടായിരുന്നു. എല്ലാവരോടും കുശലം പറഞ്ഞും ചിരിച്ചുമൊക്കെയാണ് മടങ്ങിയതെന്ന് പ്രകമ്പനം അണിയറ പ്രവർത്തകർ ഓർക്കുന്നു. സിനിമാ മേഖലയിൽ വലിയൊരു സൗഹൃദ വലയം കലാഭവൻ നവാസിനുണ്ട്. കലാഭവൻ അബി, ദിലീപ്, കലാഭവൻ മണി തുടങ്ങിയവരുടെ മിമിക്രി കാലഘട്ടത്തിലും സിനിമയിലെ തുടക്ക കാലഘട്ടത്തിലും കലാഭവൻ നവാസും ഇവർക്കൊപ്പം സ്ക്രീനിൽ നിറഞ്ഞു നിന്നിരുന്നു. ചോറ്റാനിക്കരയിൽ ഒരു വനഭാഗത്ത് വെച്ചായിരുന്നു പ്രകമ്പനത്തിന്റെ ഷൂട്ടിംഗ്. കൂട്ടുകാരോട് അടുത്ത 4-ാം തീയതി കാണാമെന്ന് പറഞ്ഞ് മടങ്ങിയതായിരുന്നു. ആരോഗ്യം വളരെയധികം ശ്രദ്ധിക്കുന്നയാളായിരുന്നു നവാസ് എന്നാണ് സഹപ്രവർത്തകർ പറയുന്നത്. ആലുവയിലായിരുന്നു നവാസിന്റെ താമസം. ചലച്ചിത്ര നടൻ അബൂബക്കറിന്റെ മകനായ നവാസ് മിമിക്രി വേദിയിൽ നിന്നുമാണ് സിനിമയിലേക്ക് എത്തിയത്. കലാഭവൻ സ്റ്റേജ് പരിപാടികളിലൂടെ ശ്രദ്ധേയനായ അദ്ദേഹം 1995-ൽ ചൈതന്യം എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. ഫേസ്ബുക്ക്, ഇന്റർനെറ്റും ഒന്നുമില്ലാതിരുന്ന CD കാലത്ത് ജനങ്ങളെ സ്കിറ്റുകളിലൂടെ ഒരുപാട് രസിപ്പിച്ച കലാകാരൻ കൂടിയാണ് കലാഭവൻ നവാസ്. നടന്റെ അപ്രതീക്ഷിതമായ വിയോഗ വാർത്ത കേട്ട ഞെട്ടലിലാണ് സിനിമാ ലോകവും പ്രേക്ഷകരും. തുടക്കകാലത്ത് നവാസ് ചെയ്തതേറെയും കോമഡി റോളുകളായിരുന്നു. ശേഷം മിമിക്രിയിൽ നിന്നും അഭിനയത്തിൽ നിന്നും നവാസ് ഇടവേള എടുത്തിരുന്നു. പിന്നീട് വീണ്ടും അഭിനയത്തിലേക്ക് തിരികെ എത്തി. അടുത്ത കാലത്തായി സഹനടൻ വേഷങ്ങളിൽ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച് വിസ്മയിപ്പിക്കുകയും ചെയ്തിരുന്നു. Ezharakkoottam, Junior Mandrake, Kidilol Kidilam, Hitler Brothers, Chandamama, one man show, Thillana Thillana, Vettam, Cobra, Thalsamayam Oru Penkutty, Mylanchi Monchulla Veedu, Achayans driving licence, Oru Anveshanatthinte Thudakkam, ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്നിവയാണ് നവാസ് ചെയ്തതിൽ ശ്രദ്ധിക്കപ്പെട്ട സിനിമകളിൽ ചിലത്. മിമിക്രി താരം, ഗായകൻ, അഭിനേതാവ് എന്നീ നിലകളിലെല്ലാം ശ്രദ്ധേയനായിരുന്നു കലാഭവൻ നവാസ്. ചലച്ചിത്ര താരമായിരുന്ന രഹനയാണ് ഭാര്യ. 2002-ലായിരുന്നു നടി രഹനയുമായുള്ള നവാസിന്റെ വിവാഹം. വിവാഹത്തോടെ രഹന സിനിമ വിട്ട് കുടുംബിനിയായി മാറി. ഇരുവർക്കും 3 മക്കളാണുള്ളത്. മൂത്ത മകൾ നഹറിൻ നവാസ് മാതാപിതാക്കളുടെ വഴിയെ കൺഫെഷൻസ് ഓഫ് എ കുക്കു എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തേക്ക് അരങ്ങേറിയിരുന്നു. കലാഭവൻ മിമിക്രി ട്രൂപ്പിൽ അംഗമായിരുന്നു. സഹോദരൻ നിയാസ് ബക്കറിനൊപ്പവും അദ്ദേഹം നിരവധി ഷോകളുടെ ഭാഗമായിട്ടുണ്ട്. 2002-ലാണ് രഹ്നയുടെയും നവാസിന്റെ വിവാഹം നടന്നത്. നവാസിന്റെ ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് ഈ വിയോഗം അവർ ജീവിക്കുന്ന കാലം അത്രയും ഉൾക്കൊള്ളാൻ സാധിക്കില്ല. ഇത്രയേറെ കുടുംബത്തെ സ്നേഹിച്ചിരുന്ന ഒരാൾ വേറെ ഇല്ലെന്നാണ് ഭാര്യ രഹ്ന പോലും പറഞ്ഞിരുന്നത്. എന്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ഏറ്റവും നല്ല കാര്യം അതെന്റെ നവാസിക്കയായിരുന്നു. മാത്രമല്ല നവാസിക്ക ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നും അവതാരകയുടെ ചോദ്യത്തിന് രഹ്ന മറുപടി നൽകിയിരുന്നു. ഇതേ ചോദ്യം നവാസിനോട് ചോദിച്ചപ്പോൾ ഉറപ്പായും പറയും ഞങ്ങൾ ഒരുമിച്ചതാണ് ഏറ്റവും ഭാഗ്യമെന്ന്. 3 കുഞ്ഞുങ്ങളാണ് ഇരുവർക്കും. അഭിനയത്തിന്റെ വെള്ളി വെളിച്ചത്തിൽ നിൽക്കുമ്പോഴാണ് ഇരുവരും പരസ്പരം കാണുന്നതും പിന്നീട് വിവാഹാലോചനയിലൂടെ ഒന്നാകുന്നതും. ഒരു complete love cum arranged marriage ആയിരുന്നു. നവാസില്ലാതെ എങ്ങനെ രഹന മുന്നോട്ടു പോകുമെന്നാണ് മിക്ക കമന്റുകളും നവാസിന്റെ മരണവാർത്തയിൽ നിറയുന്നതും. അനുകരണ കലയെ സ്നേഹിച്ച് കലാഭവനിലേക്ക് എത്താൻ നവാസ് ഏറെ കഷ്ടപ്പെട്ടിരുന്നു. സ്കൂൾ പഠന സമയത്തു മുതൽ മിമിക്രിയിലും പാട്ടിലുമെല്ലാം തന്റെ കഴിവ് തെളിയിച്ച കലാകാരൻ. നടൻ അബൂബക്കറിന്റെ മകൻ. ആദ്യം അച്ഛന്റെ ലേബലിൽ അറിയപ്പെട്ടിരുന്നുവെങ്കിലും പിന്നീട് അദ്ദേഹം അനുകരണ കലയിൽ സ്വന്തമായി മേൽവിലാസമുണ്ടാക്കി. കലാഭവൻ നവാസിന്റെ മരണം ഇപ്പോഴും ഉറ്റവർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ വിയോഗം താങ്ങാനുള്ള കരുത്ത് രഹനയ്ക്കും മക്കൾക്കും നൽകണേ എന്നാണ് ഇപ്പോൾ ഉറ്റവരുടെ പ്രാർത്ഥന. ഒരുമിച്ച് തുടങ്ങിയ സിനിമ, എന്നും ചേർന്ന് നിന്ന സൗഹൃദങ്ങൾ, ഒടുവിൽ പറയാൻ ഒരുപാട് കഥകൾ ബാക്കി വെച്ച് എന്റെ പ്രിയപ്പെട്ട നവാസ് യാത്രയായി. വിശ്വസിക്കാൻ പറ്റുന്നില്ലടാ എന്നാണ് ഷാജു ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. നവാസിന്റെ ഒരു മനോഹര ഫോട്ടോയ്ക്കൊപ്പമാണ് കിഷോർ സത്യയുടെ പോസ്റ്റ്. ഹോ, എന്തൊരു വാർത്തയാണിത്. ഒരു യാത്ര കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നതേയുള്ളൂ. ഓഫ്ലൈനിലായിരുന്നു. കുറെ മണിക്കൂറുകളായി സിനിമാ അവാർഡ് വാർത്തകൾ നോക്കാൻ വേണ്ടി TV വച്ചതാണ്. കണ്ടത് നവാസ് മരിച്ചു എന്ന വാർത്ത. വിശ്വസിക്കാൻ വയ്യ, പക്ഷേ വിശ്വസിച്ചേ പറ്റൂ. ഇത് വളരെ ക്രൂരമാണ് എന്നാണ് കിഷോർ എഴുതിയ ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ തന്നെ കാണാമായിരുന്നു. ഈശ്വര, എങ്ങനെയാ ഞാനിത് വിശ്വസിക്കുക? ഈ ദുഃഖം താങ്ങാൻ ആ കുടുംബത്തിന് ശക്തി നൽകണേ ഭഗവാനെ എന്നാണ് ബീന നവാസിന്റെ ഫോട്ടോയ്ക്കൊപ്പം സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. തിരക്കഥാകൃത്തും അസിസ്റ്റന്റ് ഡയറക്ടറും ഡയറക്ടറുമൊക്കെയായ ദേവദത്ത് ഷാജിക്ക് കരിയറിന്റെ തുടക്കം മുതലേ കൂടെ ഉണ്ടായിരുന്ന ആളാണ് നവാസ്. നടന്റെ കുടുംബത്തിനൊപ്പവും നല്ല ബന്ധം സൂക്ഷിച്ചിരുന്ന ദേവദത്ത് ആ ചിത്രങ്ങളെല്ലാം പങ്കുവച്ചു. ഓരോ വഴിത്തിരിവിലും അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. പ്രിയപ്പെട്ട നവാസിക്കയ്ക്ക് ആദരാഞ്ജലികൾ. കരിയറിന്റെ തുടക്കം മുതലേ നവാസും ബൈജു സന്തോഷും എല്ലാം ഒത്തിരി ചിത്രങ്ങളിൽ ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്. സഹോദര സ്ഥാനമാണ് ബിജുവിന് നവാസ്. എന്റെ പ്രിയ സഹോദരൻ നവാസിന് ആദരാഞ്ജലികളെന്ന് പറഞ്ഞാണ് ബൈജു സന്തോഷ് എത്തിയത്. പ്രിയ സഹോദര, വിശ്വസിക്കാനാവുന്നില്ല ഈ യാത്ര, വേദനയോടെ വിട എന്ന് പറഞ്ഞാണ് ഗിന്നസ് പക്രു എത്തിയത്. നടൻ നന്ദുവും കലാഭവൻ നവാസിന് ആദരാഞ്ജലികൾ നേർന്ന് സോഷ്യൽ മീഡിയയിലെത്തി. നടനും സംവിധായകനുമായ നാദിർഷയും ദുഃഖം പങ്കുവച്ചിട്ടുണ്ട്. നവാസെ എന്തു പോക്കാടായതെന്നാണ് നാദിർഷ കുറിച്ചിരിക്കുന്നത്. കലാഭവൻ നവാസിന്റെ മരണവാർത്ത അങ്ങേയറ്റം ഞെട്ടിക്കുന്നതും ഉൾക്കൊള്ളാൻ കഴിയാത്തതുമാണെന്ന് നടൻ ഷാജു ശ്രീധറും പറഞ്ഞു. മരിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് ഫോണിൽ സംസാരിച്ചിരുന്നു. ഉച്ചയ്ക്കേറെ സന്തോഷത്തോടെ ഫോണിൽ സംസാരിച്ചയാൾ വൈകിട്ട് മരിച്ചുവെന്ന വാർത്ത കേട്ടപ്പോൾ മരവിപ്പാണുണ്ടായത്. ഏറെ കാലത്തിന് ശേഷമാണ് നവാസ് ഫോൺ വിളിച്ചത്. മണിക്കൂറുകളോളം വിശേഷങ്ങൾ പങ്കിടുകയും തമാശ പറയുകയും ചിരിക്കുകയും ചെയ്തു. സിനിമയിൽ നല്ല വേഷങ്ങൾ തന്നെ തേടി എത്തിത്തുടങ്ങിയെന്നും പ്രകമ്പനം എന്ന സിനിമയുടെ ചിത്രീകരണത്തിനായി കൊച്ചിയിലാണെന്നും നവാസ് പറഞ്ഞു. നവാസിന്റെ കുടുംബവുമായി അടുത്ത ബന്ധം പുലർത്തുന്നയാളായിരുന്നു ഞാൻ. മിമിക്സ് ആക്ഷൻ 500 എന്ന സിനിമയിലാണ് താനും നവാസും ഒരുമിച്ച് അരങ്ങേറ്റം കുറിക്കുന്നത്. അന്ന് തുടങ്ങിയ യാത്ര ഇതുവരെ നീണ്ടു. ഒട്ടേറെ രാജ്യങ്ങളിൽ നൂറുകണക്കിന് മിമിക്രി പരിപാടികൾ, സ്റ്റേജ് ഷോകൾ ഒരുമിച്ച് അവതരിപ്പിച്ചു. ഞങ്ങൾക്കൊപ്പം കോട്ടയം നസീറും ഉണ്ടായിരുന്നു. നവാസിന്റെ വിയോഗം ഏറെ വേദനിപ്പിക്കുന്നതാണെന്നും കുടുംബത്തിന്റെ ദുഃഖത്തിനൊപ്പം പങ്കുചേരുന്നുവെന്നും ഷാജു പറഞ്ഞു.